ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് മോനിക്ക് കുറച്ച് നേരം ക്ലാസ് ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ വിചാരിച്ച് ഇന്ന് ഉമ്മാൻ്റെ റൂമിലേക്ക് പോകാമെന്ന്. എൻ്റെ മുന്നത്തെ വീഡിയോസും വ്ളോഗ്സെല്ലാം കാണുന്നവർക്ക് അറിയായിരിക്കും, അടുത്ത് തന്നെയാണ് വരുന്നത്. രണ്ട് മൂന്ന് ബിൽഡിംഗ് അപ്പുറം നമുക്ക് നടന്നിട്ട് പോകേണ്ട ദൂരേ ഉള്ളൂ. അങ്ങനെ ഞാനും മോനും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങലാന്ന്. അപ്പം ഇപ്പം വീക്കെൻഡ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഞാൻ തേഴ്സ്ഡേ ആണ് കേട്ടോ. അപ്പം അങ്ങനെ ക്ലാസ് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. പിന്നെ രണ്ട് ദിവസം അവിടെ സ്റ്റേ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. ഇന്നിപ്പോൾ ഇതാ ഉച്ചക്കേക്ക് ഉണ്ടാക്കുന്നത് നെയ്ച്ചോറും ബീഫ് കറിയാണ് കേട്ടോ. ബീഫ് ഉണ്ടാക്കുന്നത് നല്ല പള്ളിക്കറി സ്റ്റൈലില്ലേ, ആ ഒരു രീതിയിലാണ് ബീഫ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിനുള്ളൊരു മസാല റെഡിയാക്കി എടുക്കലാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊരു പാനിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു സ്പൂൺ കുരുമുളകും പിന്നെ ഒരു സ്പൂണ് ഫെനൽ സീഡില്ലേ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ചെറിയൊരു പട്ടയും ഒരു ഏലക്കായും രണ്ട് ഗ്രാമ്പുമാണ്. ഇത് ഇത്ര മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് ചെറിയ ഫ്ലെയിമിൽ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇതാ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് വേണ്ട ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അടുപ്പിലേക്ക് കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിൽ ഒരു കട്ട പിടിച്ചിട്ടുള്ളത്. അപ്പം ഒന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇതാ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ബീഫില്ലേ അതിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഉപ്പ്, പിന്നെ ഇതാ ഒരു ഹാഫ് സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു ഹാഫ് സ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ ഹാഫ് സ്പൂണ് കുരുമുളക് പൊടി. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് ഈ ഒരു വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്ത് അത് ഇങ്ങനെ ചെയ്താലാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പം ഇന്ന് ഒരു കിലോ ബീഫാണ് കേട്ടോ എടുത്തിട്ടില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ട് ഉള്ളി, ഒരു തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും ഇതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു കപ്പ് മതി കേട്ടോ, കാരണം ബീഫിൽ നിന്ന് എന്തായാലും വെള്ളം ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിനുശേഷം അടച്ച് വെച്ചിട്ട് ബീഫ് വേവിച്ചെടുക്കുക. ഞാൻ ഒരു വിസിൽ പോയതിന് ശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബീഫ് വേവുന്നതിൽ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കുക. ഇതിപ്പം നാല് കപ്പ് നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പം അരിയൊക്കെ എടുത്ത് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ചിട്ട് വെള്ളം ഒന്ന് കെറ്റിൽ ചൂടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പാത്രം വെച്ചിട്ട് വെളിച്ചെണ്ണയും നെയ്യും ഉള്ളിയും ഒരു ഒരു ഏലക്കായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കഴുകി വെച്ച അരിയും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് നെയ്ച്ചോറ് കുക്ക് ചെയ്തെടുക്കലാണ്.
അപ്പോൾ ഇതാ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും ബീഫെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രം അടുപ്പിലേക്ക് വെക്കുക. ഇത് ചൂടായി വന്നാൽ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും നമ്മൾ നേരത്തെ വറുത്ത് വെച്ച പൊടികളില്ലേ, അപ്പോൾ അതൊന്ന് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതിലേക്ക് ചേർക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ബീഫില്ലേ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു നീരില്ലേ, അത് നമുക്കിഷ്ടം പോലെ ഇപ്പം തീരെ വേണ്ടെന്നാണെങ്കിൽ നമുക്ക് നല്ലോണം വറ്റിച്ചെടുക്കാം. അല്ല കുറച്ച് നീരോടെ കൂടി കറി കൂട്ടാനാണ് ഇഷ്ടമെങ്കിൽ അത്രയ്ക്ക് അങ്ങ് വറ്റിക്കണ്ട കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഉപ്പും നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറും ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കലാണ്. അപ്പോൾ ഈ ഒരു ബീഫ് കറി നെയ്ച്ചോറും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാത്തവരിലുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്.
ഇനിയിപ്പോൾ ഇതാ വൈകുന്നേരം ചായക്ക് വേണ്ടിയിട്ട് ഒരു കുംസ് ഉണ്ടാക്കിയെടുക്കലാണ് കേട്ടോ. ഇതിപ്പോൾ പാൽപ്പൊടിയൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി കുംസാണ്. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് പാൽപ്പൊടിയെല്ലാം ഒന്ന് അളന്നെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എട്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് മൈദയാണ്. അത് നാല് ടേബിൾ സ്പൂൺ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഇത് രണ്ട് ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ടത് മാറ്റി വെക്കുക.
ഈ ഒരു കുംസിന് വേണ്ടിയിട്ട് അഞ്ച് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ഹാഫ് സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എസൻസ് ഇല്ലെങ്കിൽ ഏലക്കായ പൗഡർ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇതൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച മൈദൻ്റെ പാൽപ്പൊടീൻ്റെ ഒക്കെ ഒരു മിക്സില്ലേ, അപ്പോൾ അത് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഒന്ന് ലോ സ്പീഡിലിട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഈ ഒരു കുംസിൻ്റെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ലാസ്റ്റായിട്ട് ചേർക്കുന്നത് കുറച്ച് ഗീ ആണ് കേട്ടോ. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് കേട്ടോ ഈ ഒരു കുംസ് ഉണ്ടാക്കിയെടുക്കുന്ന. പാത്രം ഒന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് കുറച്ച് ഗീ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ ചെറിയ പാനോ കാര്യങ്ങളോ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കുംസെല്ലാം ആവാനാകുമ്പം ചായ ഉണ്ടാക്കലാണ് കേട്ടോ. കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ തീർത്തിട്ടുണ്ട്. പിന്നെ ചായ ഉണ്ടാക്കുന്ന പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കുംസെല്ലാം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കുംസാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അത്ര അടിപൊളിയാണ്. പിന്നീട് നമ്മളെല്ലാവരും ഇരുന്ന് അങ്ങനെ ചായയെല്ലാം കുടിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിട്ട് ഡിന്നറും കാര്യങ്ങളെല്ലാം പുറത്തുനിന്നാണ് കഴിച്ചത്. പിന്നെ എന്തെല്ലാം ഷോപ്പിങ്ങിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും അധികം എടുത്തിട്ടില്ല. എടുത്തത് തന്നെ വലിയൊരു കണ്ടിന്യൂ ആയിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പം പറയുന്ന പോലെ തന്നെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. വ്ളോഗും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇന്നും നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.